കളിയിൽ എന്തുമായിക്കോട്ടെ ഒരു ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കാൻ തീരുമാനിച്ചെന്ത് ചെയ്യാൻ പറ്റും അടിച്ച് ഇത് ഒപ്പിട്ടെങ്കിൽ അപ്പോൾ ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു അപ്രതീക്ഷിതാണ് അത് ഞങ്ങൾ പാർട്ടി കമ്മിറ്റി പരിശോധിക്കാനേ പറ്റും രണ്ട് കാര്യങ്ങളാണ് ഒന്നത് സഖാവ് എം എ ബേബിയെ പോലെ ഒരു വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള ഒരു നേതാവിനോടാണ് ഞാനതാ പറഞ്ഞത് ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഗോൾ മാർക്കറ്റിൽ അന്വേഷിക്കേണ്ടത് ഞാൻ അത് പറയാൻ അശക്തനാണ് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം പറയുമ്പോൾ മാത്രമേ അത് ക്ലിയർ ആവൂ ഞാൻ അദ്ദേഹത്തോട് ഈ കാര്യത്തിൽ ഒരു ഇത് കൊടുക്കാൻ മാത്രം വളർന്നിരിക്കുന്ന എന്ന് മാത്രമേ ഇപ്പോൾ ഈ ഘട്ടത്തിൽ പറയാനുള്ളൂ അതൊക്കെ അതിൻ്റെ ഒരു അതൊക്കെ ബന്ധപ്പെട്ട ആ നിലയിലിരിക്കുന്ന ആളുകൾ കൈകാര്യം ചെയ്യുമായിരിക്കും പക്ഷേ ആദ്യം ചോദിക്കേണ്ടത് ഇപ്പോൾ ഞാൻ ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ ഈ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മത്സരത്തിൽ ഉള്ള അല്ലെങ്കിൽ ഒരു ഒരു കളിയിൽ എന്തോ ആയിക്കോട്ടെ ഒരു ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കാൻ തീരുമാനിച്ച് എന്ത് ചെയ്യാൻ പറ്റും അടിച്ച് ഇത് ഒപ്പിട്ടെങ്കിൽ അപ്പോൾ ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരു അപ്രതീക്ഷിതാണ് അത് ഞങ്ങള് പാർട്ടി കമ്മിറ്റി പരിശോധിക്കാനേ പറ്റൂ വേണ്ടി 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 ഫണ്ടിന് ആശയം പണയം വെച്ചു എന്ന് ഒരു പറ്റൂത്തിന് ഞാനിപ്പോ അത്തരത്തിലുള്ള കടുത്ത വാക്കുകളിലേക്കൊന്നും പോകുന്നില്ല സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇടതുപക്ഷത്തിന്റെ നിലപാട് ഞങ്ങള് കേരളത്തിൽ അത് പുതിയ സഹകരണ നിയമത്തിന്റെ കാര്യത്തിൽ പിടിക്കുന്ന പാർട്ടിയാണ് ദുരന്ത നിവാരണ നിയമത്തിൽ വന്നിരിക്കുന്ന പുതിയ നിയമങ്ങളുടെ കാര്യത്തിൽ ഓർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് വിദ്യാഭ്യാസ നയത്തിൻ്റെ കാര്യത്തിൽ ഓർത്തിപ്പിടിക്കുന്ന കാര്യമാണ് ആർ എസ് എസ് അജണ്ടയെക്കുറിച്ച് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്നതിനെതിരെ ഒക്കെ കൃത്യമായ നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയാണ് അപ്പോൾ ആ നിലപാട് ഓർത്തിപ്പിടിക്കുന്നു എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു പരാജയമായി വ്യാഖ്യാനിക്കാനുള്ള വ്യഗ്രത നല്ലതല്ല അതിൽ ഈ പിന്നെ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവരാണ് പറയേണ്ടത് നിങ്ങളിപ്പോ ഇപ്പൊ നമ്മളെ മാധ്യമ അനുസരിച്ചിട്ട് ഇതിപ്പോ ഏതാണ്ട് തലയിൽ മുണ്ടിട്ട് ഒപ്പിട്ടു എന്നാണല്ലോ നമ്മൾ നിങ്ങൾ പറയുന്നത് അപ്പോൾ അങ്ങനെ തലയിൽ മുണ്ടിട്ട് പോയി ആരെങ്കിലും ഒപ്പിട്ടുണ്ടെങ്കിൽ അവരോടാണ് നിങ്ങൾ ആദ്യം പ്രതികരണം പറയേണ്ടത് പാർട്ടിയുടെ കൃത്യമായൊരു നിലപാട് ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു അത് മുന്നണി മര്യാദകളുടെ ലംഘനമാണ് അത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങളൊക്കെ ഇന്ന് സി പി ഐ പറയുമ്പോഴും ഇത് ആദ്യത്തെ പല തവണകളിലായിട്ട് ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് അങ്ങനെയല്ല ഈ സാഹചര്യങ്ങളും ആ പഴയ സാഹചര്യങ്ങളും തമ്മിലൊന്നും നമുക്കൊരു തുലനം ചെയ്യുമ്പതിന് ഇപ്പൊ പ്രസക്തിയില്ല ഇത് കേരളത്തിൽ ഒരു വിവാദം അല്ലെങ്കിൽ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു അതൊരു നയപരമായ വിഷയത്തിനകത്താണ് അതിനകത്ത് ഞാൻ പറയുന്നത് പോലെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോ ഗോളി തന്നെ പോയി സെൽഫ് ഗോൾ അടിക്കാൻ തീരുമാനിക്കുന്ന ഒരു സാഹചര്യമാണ് അത് മുൻപ് ഉണ്ടായിട്ടില്ലാത്ത ഒന്നാണ് മറ്റ് ഘട്ടങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു കൂട്ടായ്മയാണ് പതിനൊന്ന് ഘടകകക്ഷികൾ അതിനകത്തുണ്ട് അപ്പോൾ നമ്മൾ ഘടകകക്ഷികൾ പരസ്പരം മാനിക്കുന്നവരാണ് മറ്റ് കക്ഷികളുടെ അഭിപ്രായം ചിലപ്പോൾ ഒരു എടുക്കുന്ന ഘട്ടത്തിൽ നിലപാടെടുക്കുമ്പോൾ ആ കക്ഷികളോട് ചോദ്യത്തിൽ എടുക്കുന്നത് പക്ഷെ ഒരു തീരുമാനം എടുക്കുന്ന ഘട്ടത്തിൽ ചിലപ്പോൾ മാനിക്കേണ്ടി വരും അങ്ങനെയുള്ള സന്ദർഭങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട് സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ട് ഇനി ഉണ്ടായേക്കാം പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായിരിക്കുന്ന സാഹചര്യമാണ് അല്ല സി പി ഐ നോക്കൂ സി പി ഐ എന്ന് പറയുന്ന ഒരു പാർട്ടിയെ ഈ അതിന്റെ ഈ ഇത്തരം ഒരു ചർച്ചകൾ എപ്പോഴും സി പി ഐയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംവാദങ്ങളിൽ ഉയർന്നു വരും സി പി ഐ എന്താണോ നേരത്തെ ആയിരുന്നത് അതേ അതേ ഊർജത്തിലും അതേ ആവേശത്തിലും അതേ നിലപാടിലുമാണ് ഞങ്ങള് മുന്നോട്ട് പോകുന്നത് അവന്റെ നിലപാടുകളിലോ അതിന്റെ പ്രഹരശേഷിയിലോ ഒട്ടും അതിൻ്റെ കരുത്തി ഓർന്നിട്ടില്ല അത് ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ് പിന്നെ കാലാകാലങ്ങളിൽ നേതൃത്വത്തിനകത്തുള്ള മാറ്റം ഉണ്ടാവും ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ ഒരു ഒരു ഘട്ടത്തിൽ ഒരു കളിയിലെ അല്ലെങ്കിൽ ഞാൻ ആ ഒരു ഉദാഹരണം എളുപ്പത്തിനോട് പറയുന്നതാണ് ഗോളി തന്നെ സെൽഫ് ഗോൾ അടിക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും ആ സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ ബന്ധപ്പെട്ടവരാണ് ചോദിക്കേണ്ടത് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ ഇപ്പോൾ പിന്നെ അർഹനോ അല്ലെങ്കിൽ ബാധ്യസ്ഥനോ അല്ല പാർട്ടി സംബന്ധിച്ചിടത്തോളം പാർട്ടി കോൺഗ്രസ് ഇന്ത്യയിലെ ഇടത് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ഐക്യത്തിന് മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ ഐക്യത്തിനാണ് ഊന്നൽ കൊടുക്കുന്നത് ആ നിലപാടിനെ ഊന്നിയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച എന്തെങ്കിലും ഈ വിഷയത്തിൽ കൂടുതലായിട്ട് പറയാനുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞു പാർട്ടി സെക്രട്ടറി തന്നെ നിലപാട് വ്യക്തമായി കഴിഞ്ഞു പിന്നെ അജോയ് ഭവന് പാർട്ടി ആസ്ഥാനത്തിന് പാർട്ടിയുടെ കേന്ദ്ര നിലപാടുകൾ ഓർത്തിപ്പിടിക്കാനുള്ള ഒരു ഉത്തരവാദിത്വമുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ മറ്റു കാര്യങ്ങളെല്ലാം തന്നെയും നിങ്ങളിവിടെ പിന്നെ ഒരുപക്ഷെ എന്താണ് ഇപ്പോൾ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക കേരളത്തിലെ പാർട്ടി സെക്രട്ടേറിയറ്റും ബന്ധപ്പെട്ട കമ്മിറ്റികളുമായിരിക്കും